ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും ഷാനും കൂടെ എടുക്കാൻ പോണ ലോഡ് കോൺപാക്ട് മിക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ നിന്നാണ്. കോയമ്പത്തൂരിൽ നിന്ന് കൊയിലാണ്ടിക്കാണ് ലോഡ്. ടൈലിൻ്റെ പൗഡറാണ് ലോഡ്. അങ്ങനെ ഭായിമാർ ലോഡ് കയറ്റാൻ തുടങ്ങി. ഒരു ബാഗ് 20 കിലോയേ ഉള്ളൂ. ലോഡെല്ലാം കയറ്റി കഴിഞ്ഞ് ഇനി അടുത്ത നമ്മുടെ സ്ഥിരം പരിപാടി പായടക്കം. ഈ ലോഡും ശകലം പോലും നനയാൻ പാടില്ല. മഴ സമയമായതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ് ഈ ജോലി. ഒരു പ്രാവശ്യം എനിക്കൊരു പണി കിട്ടിയതാണ്. അതൊരു ചെറിയ പണിയായതുകൊണ്ട് പിടിച്ചു നിന്ന്. എൻ്റെ വണ്ടിയിൽ പായ കെട്ടിയത് നമ്മൾ മൂന്നുപേരായിട്ടാണ്. അതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞ് അതിനുശേഷം മറ്റേ വണ്ടിയും നമ്മൾ മൂന്നുപേരായിട്ട് തന്നെ കെട്ടി. അതൊരു 14 കിലോയായിരുന്നു. അങ്ങനെ കെട്ടിയെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ച് ഇപ്പോഴും തമിഴ്നാട് RTO check പോസ്റ്റായി ചാവടി. ആ ടോർച്ച് അടിക്കുന്ന വേറെ ആരുമല്ല, RTO ആണ്. 3 പേരാണ് ഇന്ന് ടോർച്ച് അടിക്കുന്നത്. നല്ല തിരക്കായതുകൊണ്ട് ഞാൻ പിന്നെ സൈഡാക്കിയില്ല, ഞാൻ തന്നെ നേരെ ഇങ്ങ് വന്നു. എൻ്റെ വണ്ടിക്ക് 100 രൂപയേ ഉള്ളൂ. ഞാൻ മുമ്പ് 12 കിലോ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ 300 ചെക്ക് പോസ്റ്റിലെ ക്യാഷ് കൊടുക്കാനുള്ളത്. വാളയാറിൽ പിന്നെ ഈ വിഷയമൊന്നുമില്ല. രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല വിശപ്പ്. ഷാപ്പിൽ കയറി കഴിക്കാമെന്ന് തീരുമാനിച്ച് തലക്കറിയും പൊറോട്ടയും ഓർഡർ ചെയ്ത് നല്ല രീതിയിൽ ഞാൻ അവനും കഴിച്ചു. സാധാരണ ഷാപ്പിൽ നിന്ന് കഴിക്കുമ്പോൾ നല്ല ക്യാഷ് ആവുന്നതാണ്. ഇവിടെ അത്രയ്ക്കൊന്നും ആയിട്ടില്ല. രാമനാട്ടുകര ബൈപ്പാസിൽ വരുന്ന പുതിയ ടോളാണ് വെങ്ങളത്തിന് മുമ്പായിട്ട്. ആനയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ടെന്നാലും കാണാം മറ്റുള്ള ടോളുകളെ അപേക്ഷിച്ച്. അങ്ങനെ നമ്മൾ സൈറ്റിലെത്തി ലോഡിറക്കാൻ പിടിച്ച്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട്.